You are watching T V Next.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സംരക്ഷണ സമിതി സിന്ദാബാദ്. പ്രദേശവാസികളുടെ പ്രശ്നം പരിഹരിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. സംരക്ഷണ സമിതി സിന്ദാബാദ്. സംരക്ഷണ സമിതി സിന്ദാബാദ്. വികസനത്തിനെതിരല്ല, വികസനത്തിനെതിരല്ല. പ്രദേശവാസികളുടെ പ്രശ്നം പരിഹരിക്കുക. റോഡിന്റെ സമീപമുള്ള ഓടകൾ താഴ്ത്തി സ്ഥാപിക്കുക.
അമരവിള കാരക്കോണം മുതൽ തുടങ്ങുന്ന റീച്ചിലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, അതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടി അധികാരികളുടെ കണ്ണ് തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റോഡ് നിർമ്മാണം ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ചതിന് വിപരീതമായിട്ടാണ് ഈ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതവണ അധികാരികളോട് സംസാരിച്ചപ്പോൾ അവർ എല്ലാം ശരിയാക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ പ്രതികൂലമായ രീതിയിൽ ഈ പ്രദേശവാസികൾക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന ഉടമകൾക്കും ഇവിടെ I T I ജംഗ്ഷനിൽ നിലനിൽക്കുന്ന ആ ലൂഥറൻ സഭയിലുള്ള വിശ്വാസികൾക്കും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് എത്രയും വേഗം അധികാരി കണ്ണു തുറന്ന് ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മാറ്റി, അതുമാത്രമല്ല ഈ ഓടകൾ കഴിയുന്നതും താഴ്ത്തി സ്ഥാപിച്ച് യാത്രക്കാർക്കും മറ്റുള്ള സ്ഥലവാസികൾക്കും പരിസരവാസികൾക്കും അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങളുടെ ഉടമകൾക്കും സുഗമമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ചെയ്യുവാനായിട്ട് ആണ് ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമയത്തിൽ ഈ പങ്കെടുത്തിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും വികസന സമിതിയുടെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ. അന്ധന്മാരെ, അധികാരികളെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ.
ഇവിടെ ഏകദേശം ഏഴിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റൽ ഉണ്ട്, രോഗികളെ കൊണ്ടുപോകാൻ എപ്പോഴും പോയും വരികയും ചെയ്യുന്ന ഒരു ഇടമാണ് ഈ റോഡ്. ഇന്ന് എന്നാൽ തന്നെയും ഈ റോഡ് ഏറ്റവും ചെറിയ ഒരു റോഡാണ്, ചെറിയ വീതിയില്ലാത്ത ഒരു റോഡാണ്. അപ്പോൾ അതിനുശേഷം ഈ റോഡ് ഇങ്ങനെ വലുതാക്കുമെന്ന് വിസ്തീർണം ആക്കുമെന്ന് അവർ പറഞ്ഞു പറഞ്ഞായിരുന്നു. ഏകദേശം പതിനാറ് മീറ്ററോളം വീതിക്ക് ഈ റോഡ് നിർമ്മിക്കുമെന്ന് അവർ പറഞ്ഞു. അതിലെല്ലാം ഞങ്ങൾ സന്തോഷിച്ചു. അപ്പോൾ അതിനുശേഷം പതിനാറായി, പിന്നീട് അത് പന്ത്രണ്ടായി, ഇപ്പോൾ ചുരുങ്ങി ഒൻപതായി.
അപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇത് ഇത് അതുമാത്രമല്ല, ഇന്ന് മറ്റ് രണ്ടിടങ്ങളെ അപേക്ഷിച്ച് ധനുവച്ചപുരം ദേശം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന ദേശമാണ്, ഉയർന്ന പ്രദേശമാണ്. എന്നിട്ട് പോലും അത് പരിഗണിക്കാതെ ഇവിടെ ഓടകൾ രണ്ട് ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ റോഡുകൾ ഓടകൾ സ്ഥാപിച്ചു. ഏകദേശം റോഡിൽ നിന്ന് നാലടി പൊക്കത്തിൽ സ്ഥാപിച്ച ഇടങ്ങളുണ്ട്, മൂന്നടി പൊക്കത്തിൽ സ്ഥാപിച്ച ഇടങ്ങളുണ്ട്, അങ്ങനെ ഒത്തിരി ഇടങ്ങളുണ്ട്. അപ്പോൾ ഇത് കാരണമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾക്ക് അവർക്ക് കച്ചവടം നടത്താൻ പറ്റുന്നില്ല, ഞങ്ങൾ സാധനം വാങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ചുറ്റും അതിന് രണ്ട് സൈഡിൽ താമസിക്കുന്ന വീടുകളിൽ വെള്ളം, മഴക്കാലത്ത് വെള്ളം ഇറങ്ങുന്നുണ്ട്, അവർക്ക് കയറാനും ഇറങ്ങാനും കഴിയാത്ത ഒരവസ്ഥ. സ്വന്തമായിട്ട് വാഹനമുള്ള വീട്ടുകാർക്ക് പുറത്ത് വാഹനം കൊണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, രോഗികൾക്ക് പെട്ടെന്ന് ഒന്ന് യാത്ര ചെയ്യാൻ ആശുപത്രി പോകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ എന്തുകൊണ്ടും വീർപ്പ് മുട്ടിയിരിക്കുകയാണ് ഈ ധനുവച്ചപുരത്തിലുള്ള എല്ലാ നിവാസികളും.
ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഓടകളെ അല്പം താഴ്ത്തി സ്ഥാപിക്കുകയും ഈ റോഡിനോട് ചേർന്ന് ടാറിൻ്റെ അടുത്തോട് ചേർന്ന് വെച്ചിരിക്കുന്ന ഓടകളെ കുറച്ചുകൂടെ മാറ്റി നമുക്ക് റോഡിനനുസരിച്ച് വീതിയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, കടക്കാർക്കായാലും മറ്റുള്ള ഇവിടുത്തെ സ്ഥലവാസികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ജനങ്ങളുടെ സംരക്ഷിച്ചു കൊണ്ട് വേണം ഈ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്ന് റോഡ് വികസന സംരക്ഷണ സമിതിയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു പ്രതിഷേധം നടത്തിയത്, സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും കൂടി ഒരു പ്രതിഷേധം. അപ്പോൾ ഉദ്യോഗസ്ഥർ പലരും വരാൻ മടിക്കുന്നു, നമ്മുടെ മുന്നിൽ വരാൻ മടിക്കുന്നു. ആരെങ്കിലും ഒരാളെ പറഞ്ഞു വിട്ടിട്ട് പരിഹാരം സാധിക്കും. ഇവിടെ ഉദ്യോഗസ്ഥർ വരുന്നില്ല എന്ന് വേണം പറയാൻ. അവർ വരുന്നില്ല മാത്രമല്ല, ജനങ്ങളുമായിട്ട് ഒരു കാര്യത്തിനും സംസാരിച്ച് ജനങ്ങളുടെ വിഷയം എന്താണെന്ന് പറഞ്ഞ് കേൾക്കാൻ പോലും തയ്യാറല്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ അയാൾ ഒന്നിനും ഉറപ്പ് പറയുന്നില്ല, അയാൾക്ക് പറയേണ്ട അധികാരമില്ല. അവരവിടെ എന്തോ മീറ്റിങ്ങിലെന്നാണ് പറയുന്നത് എ ഇക്ക്. പക്ഷേ മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളിത് അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിനി ഇത് മുന്നോട്ട് പോകാനെങ്കിൽ നമ്മുടെ മറ്റേ നിയമപ്രകാരമുള്ള നടപടികൾക്ക് പോകാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്ക് വികസനം ആവശ്യമാണ്, പക്ഷേ വികസനം ഈ വികസനം എന്നുള്ള രീതിയിൽ തന്നെ വേണം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് ഞങ്ങൾ ആവശ്യം.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സംരക്ഷണ സമിതി സിന്ദാബാദ്.
പുരോഗമനത്തിന് നമ്മൾ ആരും എതിരല്ല. അശാസ്ത്രീയമായ ഡെവലപ്മെൻറ്റ്സ് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്. എല്ലാവരും സഹകരിച്ചു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിപ്പോൾ അതോറിറ്റി വന്ന് വാക്ക് തന്നിട്ടുള്ളത് ഈ ആഴ്ചക്കകം, ഒരാഴ്ചക്കകം നമ്മുടെ ഈ സംരക്ഷണ സമിതിയെ അറിയിക്കുകയും ഈ ഓടകൾ നീക്കി താഴ്ത്തി, നമ്മുടെ മുദ്രാവാക്യം ഇതാണ്, ഓടകൾ നീക്കി താഴ്ത്തി സ്ഥാപിക്കുക. അതിന് ആരും എതിരല്ല. പിന്നെ പിള്ളേർക്കും ഇവിടെ ഏഴിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങൾക്കെല്ലാം വിദ്യാർത്ഥികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരിക. ഇതിന് എല്ലാവിധ നമ്മൾ എല്ലാം നമുക്ക് സൗകര്യത്തിന് ചെയ്തു തരണമെന്നല്ല, ജനങ്ങൾക്ക് തൽക്കാലം ഈ ഡയാലിസിസ് പേഷ്യൻ്റുണ്ട്, കാല് ഒടിഞ്ഞ ആൾക്കാരുണ്ട്, വൃദ്ധരുണ്ട്. ഇവർക്കാർക്കും പുറത്തിറങ്ങാനോ അകത്ത് കയറാനോ വാഹനങ്ങൾ അകത്തുള്ള വാഹനങ്ങൾ പുറത്തു വരാനോ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയത്. എല്ലാവരും വിജയിപ്പിച്ചു. ഒരാഴ്ചക്കകം അതോറിറ്റി വന്ന് നമ്മളെ നമുക്കൊരു അവയർനെസ് തന്നില്ലെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, കൂട്ടായ്മയോടുകൂടെ പറയുകയാണ്. തീർത്തും അടുത്ത സ്റ്റെപ്പ് കോടതി കേസും മറ്റ് ഉപരോധ നടപടികളും സ്വീകരിക്കുന്നതാണ്. അതിന് ആരും പിണങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഒത്തൊരുമയോടുകൂടെ നിന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഒരിക്കൽ കൂടെ പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രക്ഷോഭ പരിപാടി, നമ്മുടെ ഈ പ്രതിഷേധ പരിപാടി അവസാനിക്കുന്നതാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.